ദൈവകരങ്ങളിൽ എന്ന് പറയുന്നത് ലിംബോ എന്ന്, അതായത് ശൂന്യ അവസ്ഥ. നമ്മളിപ്പോൾ വൈദ്യുതിയെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ positive, negative, positive, negative, neutral. ഈ ന്യൂട്രൽ അവസ്ഥ എല്ലായിടത്തും ഉണ്ട്, എല്ലാ മേഖലയിലുമുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ സൃഷ്ടിയെല്ലാം മൂന്നിലാണ് എല്ലാം രൂപീകരിക്കപ്പെടുന്നത്. ദൈവത്തിൻ്റെ സൃഷ്ടി എവിടെയാണ്? മൂന്നിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിന്നേ സഹോദര. ഈ സഹോദരനെ കാണുമ്പോൾ ഈ സഹോദരൻ്റെ സൃഷ്ടാവ് അല്ലെങ്കിൽ ഈ സൃഷ്ടാവ് അല്ലെങ്കിൽ എൻ്റെ സൃഷ്ടാവ്, നിങ്ങളുടെ വരുന്ന സൃഷ്ടാവ് പരിശുദ്ധ ത്രിത്വമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അത് എഴുതി വെച്ചേക്കണേ? എങ്ങനെ എഴുതി വെച്ചേക്കുന്നേ? ഹെഡ്, ഓട്ടല്, കാല്, എല്ലാം മൂന്നിലാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന മുഴുവനും. അതുപോലെ ഒരു മരം നമ്മൾ നോക്കിയാൽ വൃക്ഷങ്ങൾ, വേര്, തണ്ട്, ഇല. ഒരു കെട്ടിടം പണിയുകയാണെങ്കിൽ തറ, ഭിത്തി, മേൽക്കൂര, അല്ലേ? ഇതെല്ലാം ഓരോ വാക്കിനും ഭയങ്കര അർത്ഥമുണ്ട് കേട്ടോ മനുഷ്യൻ. ചുമര്, ചുമര് ചുമന്നുകൊണ്ടിരിക്കുക, അതാണ് ചുമന്നുകൊണ്ടിരിക്കുന്നതിന് ചുമര്. ഭിത്തിക്ക് പറയുന്നത് ചുമന്നുകൊണ്ടിരിക്കുന്ന ചുമര്. ഓരോ വാക്കിനും ഓരോ അർത്ഥങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കുന്ന ഈ വാക്കുകളൊക്കെ അർത്ഥങ്ങൾ കൂട്ടി വന്നതാണ് എന്ന് ഇരുന്നു. അപ്പോൾ നമ്മൾ സൃഷ്ടാവായ ദൈവം ത്രിത്വമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലേ? സകല മനുഷ്യരുടെയും സൃഷ്ടാവ് പരിശുദ്ധ ത്രിത്വമാണ്. സകല മനുഷ്യരുടെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവോ ദൈവമാണ്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് യേശുക്രിസ്തുവിന് വേണ്ടിയാണ് പിതാവ് ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. കാരണം ദൈവവചനം പറയുകയാണ്, യോഹന്നാന്റെ സുവിശേഷം 5:26 എടുത്ത് വായിച്ചേ. 5:26. യോഹന്നാന്റെ സുവിശേഷം 5:26.
എന്തെന്നാൽ പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും
എന്തെന്നാൽ പിതാവിന് തന്നെ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നെ തന്നെ ജീവനുണ്ടാകാൻ അവിടുന്ന് ഭാരം ലഭിച്ചിരിക്കുന്നു.
തന്നിൽ തന്നെ ജീവനുണ്ടാകാൻ അവിടുന്ന് വരം നൽകിയിരിക്കുന്നു.
ഇനി അതായത് പിതാവിന് ബാറ്ററി വേണ്ട, എപ്പോഴും പ്രകാശിക്കുക, ജീവനുണ്ട്. പിതാവിൻ്റെ ജീവൻ എന്താ? പിതാവിൻ്റെ ജീവൻ എന്താ? എന്തോ ദൈവകൃപയാണ്, ദൈവത്തിൻ്റെ കൃപയാണ്, പരിശുദ്ധാത്മാവാണ്. ഈ പിതാവിൻ്റെ പരിശുദ്ധാത്മാവിന് ഒരിക്കലും ബാറ്ററി ഇട്ട് ചാർജ് ചെയ്യുന്നതല്ല, അത് അതിൽ തന്നെ ഉണ്ട്.